ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർവയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു അനുഗ്രഹ നിമിഷമാണ്. നല്ല ഉറക്കത്തിൻ്റെ സമയമാണ്. നമ്മൾ പുലർകാലം എഴുന്നേറ്റം വെളുപ്പിന് 3 മണി നേരത്ത് കെട്ടപ്പെട്ട ഈശോയുടെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ നിയോഗം വെക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും കടന്നു വരിക, ചേർന്ന് നിൽക്കുക. ഈ അഭൂതപൂർവമായ നിമിഷത്തെ ഓർത്ത് സങ്കീർത്തകനോടൊപ്പം നമുക്ക് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധിയണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണർന്ന് എഴുന്നേറ്റത് കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരാനായിട്ട് അവിടുത്തെ തിരുമുഖം ദർശിച്ചുകൊണ്ട് ജീവിതം തുടങ്ങാൻ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം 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 നന്ദി. നമ്മളെന്നും പുലർകാലത്ത് ഒരു സ്തുതി ചൊല്ലിയാണ് ആരംഭിക്കുന്നത്. ആ സ്തുതി നമ്മളെ കുടുംബത്തെ വളരെയേറെ മാറ്റിയിട്ടുണ്ടല്ലേ? അവിടെ സ്നേഹമാണിപ്പോൾ. ആ സ്തുതി ഒരു അത്ഭുതമാണ്, തിരിച്ചറിയാം. ഈശോയ്ക്കൊരു സ്തുതിയല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത വ്യാഴാഴ്ച ഈ സ്തുതിയുടെ പേരിൽ നിനക്കൊരു വലിയ സാക്ഷ്യമുണ്ടാവും. പ്രിയമക്കളെ, എസെക്കിയേൽ പ്രവാചകൻ 47-ാം അധ്യായം അത് മുഴുവൻ ഇങ്ങനെയാണ് പറയുന്നത്. വെറുതെ നിന്ന ഒരു പ്രവാചകനെ ദൈവം ഒന്ന് തൊട്ടപ്പോൾ, പരിശുദ്ധാത്മാവൊന്ന് അഭിഷേചിച്ചപ്പോൾ അതൊരു വലിയ പ്രവാഹമായിട്ട് ഒഴുകുന്നതായിട്ടാണ് കാണുന്നത്. അതാദ്യം കണങ്കാലുകൾ നനച്ചു, പിന്നെ മുട്ടുകളെ നനച്ചു, പിന്നെ അരയോളം, പിന്നെ നീന്തിയിട്ടല്ലാതെ കടപ്പാനാവാത്ത ജീവജലത്തിൻ്റെ പ്രവാഹം. അത് ഒഴുകിയ ഇടങ്ങളിലെല്ലാം ഉണക്കുകളെല്ലാം മാറി, വരൾച്ചകൾ മാറി, നല്ല നനവുള്ള പ്രദേശങ്ങളായി, അവിടെ പടുവൃക്ഷങ്ങളായി, വൃക്ഷലതാദികളായി, ഫലമൂലാദികളായി ദൈവം അനുഗ്രഹിക്കുന്നു. അത് ചാവുകടലിലേക്ക് ചെന്ന് പതിക്കുമ്പോൾ അവിടെ മത്സ്യപ്പുറ്റുകളുണ്ടാവുന്നു. ദൈവത്തിൻ്റെ ഒരു അഭിഷേകം, ഒരു സ്പർശം, ഒരു അനുഗ്രഹം എങ്ങനെയാണ് മനുഷ്യനെ മാറ്റുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണത്. വെറുതെ നിന്നാലല്ല, നമ്മൾ അധ്വാനിക്കേണ്ടതുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, പുലർകാലത്ത് എഴുന്നേൽക്കേണ്ടതുണ്ട്, കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടതുണ്ട്. നീയും ഒഴുകും അനേക മക്കൾക്ക് തണുപ്പായി. ഈ പ്രഭാതത്തിൽ നമുക്കും ആ ദിവ്യ സന്ദേശം കേട്ടുണരാം. എല്ലാവരും ഞാൻ സ്നേഹബുദ്ധിയ ഈ വചനത്തോടൊപ്പം ക്ഷണിക്കുന്നു. കൈട്ടീശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയാണിത്. അതിലേറ്റവും നിർമ്മലമായ ഒരു ചെറിയ ഭാഗം എടുത്തുകൊണ്ടാണ് നമ്മൾ പുലർകാലത്ത് 3 നിയോഗങ്ങൾ വയ്ക്കാൻ പോകുന്നത്.
ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. മുട്ടുകുത്തി നിൽക്കുക, മുൾക്കിരീടം അണിയുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരല്പം സഹനത്തിന് വേണ്ടി അതിലും മുട്ടുകുത്താം. കാരണം കർത്താവ് നമുക്ക് വേണ്ടി ഒരു രാത്രികാലം മുഴുവൻ വേദനിച്ച് നിന്ന ഓർമ്മയാണ് ഈ നൊവേന. ഒന്നാമത്തെ നിയോഗം ലോകത്താകമാനമുള്ള മനുഷ്യരെയാണ് നമുക്ക് സമർപ്പിക്കേണ്ടത്. നമുക്കറിയാം, ഇന്ന് നമ്മളെക്കാൾ ബലഹീനരായ, അസ്വസ്ഥതകളുള്ള, ഭാരമുള്ള, രോഗമുള്ള, ശാപമുള്ള എത്രയോ മക്കളിന്നുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്ന മനുഷ്യൻ്റെ വേദനകൾ. നമ്മളവരെ ഒന്ന് ഓർക്കണം. അവരെല്ലാം എടുത്ത് ഈശോയുടെ പവിത്രമായി കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ച് കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോ ഒരിക്കൽ കൂടെ നോക്കിയേ ആ കരുണയുള്ള മുഖത്തേക്ക്. ഒരുപക്ഷെ നിൻ്റെ അമ്മ നിന്നെ നോക്കാത്ത അതേ ഭാവത്തിലാണ് ഈശോ നിന്നെ നോക്കുന്നത്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയാണ്. ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാവരെയും ചേർത്ത് വെച്ച് ഈശോയുടെ കരങ്ങളിലേക്ക്. സഭ വളരട്ടെ ഐക്യത്തിൽ, സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് സാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എന്തിനാണ് കഷ്ടപ്പെട്ട് വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് നിൽക്കുന്നത്? നിനക്കൊരു കെട്ടുണ്ട്, നിനക്കൊരു ഭാരമുണ്ട്, നിനക്കൊരു കുരിശുണ്ട്, നിനക്കൊരു രോഗമുണ്ട്, നിനക്ക് മാനസിക സമ്മർദ്ദമുണ്ട്, നിനക്ക് കടബാധ്യതയുണ്ട്, നിനക്കൊരു ജപ്തി ഭയമുണ്ട്, നിൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് നിനക്ക് വ്യാപലാതിയുണ്ട്, അവരുടെ വിവാഹം നടന്നിട്ടില്ല, അവരുടെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടില്ല, അവർക്ക് വിദേശത്ത് പോകാൻ പറ്റിയിട്ടില്ല, ഒരു വിസ കിട്ടിയിട്ടില്ല, ഒരു ജീവിതം ഒത്തു വന്നിട്ടില്ല, ഒരു ജോലിയായിട്ടില്ല, നൂറ് നൂറ് വേദനകളാണ്. നിനക്കൊരു ഭവനമായിട്ടില്ല, നിനക്കൊരു തുണ്ട് ഭൂമിയില്ല, വാടക വീട്ടിലാണ്.
സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണോ നിൻ്റെ ഭാരങ്ങൾ? ഏത് ഭാരവുമാവട്ടെ, കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ ഒന്ന് എടുത്തു വെച്ചേ. ഇന്ന് ഇപ്പോൾ ഒരു കെട്ടഴി വിശ്വാസത്തോടെ കൈകൾ നീട്ടി പ്രാർത്ഥിക്കും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞേ. ഈ നിമിഷം നിൻ്റെ ഒരു കെട്ടഴിഞ്ഞതിനെ ഓർത്ത്, നിൻ്റെ ഒരു ഭാരം മാറിയതിനെ ഓർത്ത് ഹൃദയത്തിൽ നന്ദി പറയുക. ഒപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും PO ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ ഈശോയുടെയും അനേക മക്കളുടെയും മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഉപരി മഹത്വം കൊടുക്കും എന്നൊന്ന് പറഞ്ഞേ. നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്, നിനക്ക് നീണ്ട യാത്ര ചെയ്ത് PO ഭവനിലേക്ക് വരാനുള്ള കൃപ ഈ പ്രഭാതത്തിൽ ഈശോ നിനക്ക് തന്നിട്ടുണ്ട്. അത് സ്വീകരിച്ചെടുത്തേ. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. PO ധ്യാന കേന്ദ്രത്തിൽ എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ കൗൺസിലിംഗ് സൗകര്യമുണ്ട്. വ്യാഴാഴ്ച രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. മുൻ ദിവസങ്ങളിൽ ഒരുപക്ഷേ നേരത്തെ വരാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക്, ബുധനാഴ്ച വൈകിട്ടോ ഒക്കെ വരുന്ന മക്കൾക്ക് ഇവിടെ അന്തിയുറങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ദൂരെ യാത്രയാണെന്നോർത്ത് വിഷമിക്കേണ്ട, നിങ്ങൾ വിളിച്ചു പറയുക, വരിക. ഇന്ന് ഈ പ്രഭാതം നല്ലതാണ്. ചേർന്ന് നിന്ന് ഒരു വലിയ അനുഗ്രഹം ഒന്ന് പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.